ഹായ്,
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 എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്ന് നമ്മൾ സിന്ധേച്ചിൻ്റെ വീട്ടിലാണ്.
സിന്ധേച്ചിന്റെ വീട്ടിലാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞതല്ല ചേച്ചീൻ്റെ വീട്ടിൽ കയറുന്നു, അമ്മേൻ്റെ മരുന്ന്.
ഉം. മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മരുന്ന് വാങ്ങിയിട്ട് വന്നതാണ്. വന്നപ്പോ സന്ധ്യച്ചി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. സന്ധ്യച്ചിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അമ്മേന്റെ വീടും സന്ധ്യച്ചിന്റെ വീടും സിന്ധേച്ചിന്റെ വീടും ഒക്കെ ഒരു സ്ഥലത്തൊരു ബസ് ഇറങ്ങി എല്ലായിടത്തേക്കും ആവാം. നമ്മൾ കുറേ കുടുംബങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ സന്ധ്യച്ചി കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷേ ഇങ്ങോട്ട് വന്നു. ആ കൂട്ടത്തിൽ ഞങ്ങളും വന്നു. അങ്ങനെ എല്ലാവരും കൂടി.
പക്ഷെ നമ്മളോട് വന്നപ്പോഴാണ് അറിയണല്ലേ അവള് വന്നത്.
അല്ല, സന്ധ്യച്ചി പറ സന്ധ്യച്ചി പറഞ്ഞിരുന്നു ഇന്ന്
ഏ വിളിച്ചോ?
പറഞ്ഞിരുന്നു വരണമെന്ന്.
വരാൻ. അപ്പോൾ സിന്ധേച്ചി അന്ന് അങ്ങനെ പോയതല്ലേ. അപ്പം ഇനി ഡിസ്ചാർജ് ആയി എന്നാ വരികയെന്നൊന്നും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ കുഴപ്പമില്ല, ഒരു ടെസ്റ്റും രണ്ട് ടെസ്റ്റ് കിട്ടി. ഇനി ഒരു ഇനി രണ്ടെണ്ണം കിട്ടാണ്ട്.
ഇനി രണ്ടെണ്ണം കിട്ടാണ്ട്.
ഒന്നിന്ന് പതിനൊന്ന് മണിക്കോ അപ്പൊ ഒന്ന് കിട്ടും, ഒന്ന് ഒരാഴ്ച പിടിക്കും.
ആ പതിനൊന്നണി ആ ഒന്നര ആഴ്ച വിളിച്ചു. ഇന്നലെ നമ്മളേതായാലും ചേച്ചി കുറച്ച് നേരം കോൾ ചെയ്തു. പക്ഷെ വല്ല അല്ലെങ്കിലും നമ്മളെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്
എല്ലാ ആ എല്ലാ
എല്ലാരെയും ഒക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ട്.
എല്ലാവരെയൊക്കെ ഒന്ന് വിളിച്ചു, എല്ലാവർക്കും ഒന്ന് വിളിച്ചു
എല്ലാവർക്കും ഒന്ന് വിളിച്ചു, അതൊരു സമാധാനം.
ഉം.
ഇപ്പൊ ഒച്ചേട്ടപ്പോ
ഒരു സമാധാനം. അതാണ്
പക്ഷെ അധികം വർത്തമാനം പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ശ്വാസം തിങ്ങണുണ്ട്. അപ്പൊ പിന്നെ സൗണ്ട് കിട്ടും.
എന്നാലും പോയതിനെക്കാട്ടിലും കുറവ് തന്നെയാണ് എല്ലാവരുടെ പ്രാർത്ഥനേനെ കൊണ്ടും.
ഫോനെ കിടന്നു.
ഉം, അതാണ്.
ഇത്
പിന്നെ അമ്മ അമ്മ എന്തൊന്നും പറയാത്ത, അമ്മ അല്ലാഞ്ഞിട്ട് ഏ
അമ്മല്ലായിട്ട് ഓൽക്ക് ടെൻഷൻ ഉണ്ട്.
അമ്മ അമ്മ ഇവിടെയല്ലേ, മാറട്ടെ എന്നിട്ട് മാറട്ടെ ഓള് വന്നിട്ട് അല്ലാതെ ഇപ്പൊ കുട്ടികളെടുത്ത്.
ഏ എല്ലാം മാറിയിട്ട് വരല്ലേ. അമ്മ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്.
ആരൊക്കെ ഒരാൾ വേണ്ട അമ്മ ക്ഷീണിച്ച.
ഞാൻ കണ്ടപ്പോൾ തന്നെ അമ്മ അമ്മ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഒന്നാമത് ടെൻഷനും കാര്യമായിട്ടാണ്.
അത്
അപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ വീഡിയോ ഇപ്പം രണ്ട് മൂന്ന് ദിവസം അമ്മ വീഡിയോ ഇല്ലാണ്ട്
എന്താ അമ്മയ്ക്ക് ടെൻഷൻ?
അമ്മ ടെൻഷൻ അടിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഇപ്പൊ എന്താ അങ്ങനെ എല്ലാം അറിയണ ടെൻഷൻ ആയാലും ഇപ്പൊ അങ്ങനത്തെ അസുഖമാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത് ഈ
എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഉം.
ശ്വാസം മുട്ടല്. അപ്പൊ അതിന് നമ്മള്
പക്ഷെ പക്ഷെ ഞാനിക്കൊന്ന് പറയാനുള്ളത് പറയോ, എന്താണ് ടെൻഷൻ ഉണ്ടാവുമ്പോ അങ്ങനെ നമ്മൾ അതന്നെ ചിന്തിച്ച് നിന്നാല് നമുക്കും അതേപോലെ അങ്ങനെ ഓരോ സൂക്കേട് മാറ്റിയാൽ മാറാത്ത സൂക്കേടുണ്ടാവും.
പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഇപ്പൊ സന്ധ്യച്ചി ആ ആ അതാണ്
ഏഹ് കാര്യപ്പെട്ടത് നോക്കിയാൽ കാണൂല.
അതാണ്
അപ്പൊ മനസ്സിന്റെ മനസ്സ് കൊറേ എന്താണ് എന്താ പറയാ, മനസ്സിന് നമ്മള്
ടെൻഷൻ.
കൊറേ റിലാക്സ് ആവാൻ വിടല്ലേ.
ആ തന്നെ നമ്മളങ്ങനെ വിട്ടു കൊടുക്കുക, അല്ലാതെ എന്താ അങ്ങനെ.
അതിന് ഉത്തമ ഉദാഹരണം സന്ധ്യച്ചി തന്നെയാണ്.
ആ ഞാൻ തന്നെ ഞാൻ തന്നെ എന്തായാലും അങ്ങനെ ആ ചിരിച്ചിട്ട് തന്നെയാണ്.
ചിരിച്ച്.
പക്ഷെ ഉള്ളില് സങ്കടം ഉണ്ട്. എന്നാലും ഇപ്പൊ നമ്മള് നമ്മള് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
അതാണ്
അപ്പൊ അതാണ് വേദ
പക്ഷെ
ഇപ്പൊ നമ്മളെക്കാട്ടിൽ എല്ലാവരെയും ബുദ്ധിമുട്ട് ഇപ്പോൾ സന്ധ്യച്ചിക്കാണ്.
ഒരു കുറച്ചു നേരം അത് ബുദ്ധിമുട്ടിക്കാണ്. പക്ഷെ അത് എല്ലാരും എല്ലാരും ഇങ്ങനെ ചോദിക്കും,
പക്ഷെ ഓള് ഫുൾ ടൈം ചിരിച്ചോണ്ടാണ്
പക്ഷെ അമ്മയ്ക്കൊക്കെ കുറച്ച് കിട്ടിയാ മതിയേ.
ചിരിക്കും, എല്ലാവർക്കും അത് ഷിജിക്കും അങ്ങനെ തന്നെ, സന്തോഷങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെ.
എല്ലാവർക്കും.
പക്ഷെ നമ്മളെ മനസ്സിനെ നമ്മള് പിടിച്ച് നിർത്തിയാലല്ലേ ഉള്ളൂ ശരി.
പക്ഷെ ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ആ
അല്ലെങ്കിൽ നമുക്കും വേദന ഇളകിയാണ്ട് എന്തെങ്കിലും ആയാ പിന്നെ എന്താ ചെയ്യാ?
അതാണ്
അപ്പൊ ഞാനതാണ് എല്ലാരെയും കാട്ടിയും ടെൻഷൻ തന്നെയാണ്. എന്നാലും ഞാനത് അങ്ങനെ എല്ലാരെയും
മണിയേട്ടാ
അങ്ങനെ ആക്കൂല.
മീനായാ തിന്നോ? ഇല്ലേ?
ചൂണ്ടലിടാൻ പോയതാ,
ആ, അപ്പൊ രണ്ട് അനിയോടെ വന്നതാണ്. ചൂണ്ടലിടാൻ പോയി രണ്ട് മീൻ കൊടുക്കുന്നുണ്ട്. പണിയില്ലാത്ത കാരണം അതാണ്.
ഉം. അപ്പൊ നമ്മളങ്ങനെ നമ്മളെ മനസ്സിനെ നമ്മളന്നെ സമാധാനിപ്പിക്കുക, നിയന്ത്രിക്കുക നമ്മളപ്പൊ കൊറേ സൂക്കേട് നമുക്ക് ഉണ്ടാവില്ല.
മൈൻഡ് ചെയ്ത് നിയന്ത്രിക്കുക. പിന്നെന്താ വെച്ചാല് ആ ഇപ്പോൾ അമ്മയ്ക്കും അസുഖം, ചേച്ചിക്കും അസുഖം, എനിക്കും അങ്ങനത്തെ മൂന്നാൾക്കൊരു അസുഖം.
അതാണ് പറയാനുള്ളത്. ഉം.
പപ്പൂസിന് തുമ്മലുണ്ട്, പേടിയാണ് ഇപ്പോൾ.
അപ്പം നമ്മൾ ഡോക്ടറോട് ശരിക്കും ചോദിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചാൽ ശ്വാസം മുട്ടൽ മാറാൻ മാറൂല, തുമ്മലും അലർജി മാറില്ല, നമ്മളെ നിയന്ത്രണമാണ് വലുത്.
ഉം.
ഞാൻ കറക്റ്റായിട്ടൊന്ന് ചോദിച്ചു ഡോക്ടറോട്, ഞാൻ നോക്കാൻ വേണ്ടി വന്നേന്നു.
ഉം.
അപ്പോൾ മാറൂല, നമ്മളെ ഇംഗ്ലീഷ് മരുന്നോട് എന്തായാലും മാറൂല.
ഉം. ഉം.
കുറേ ആൾക്കാർ വെറുതെ പറയാണ്
പിന്നെ ഈ ശ്വാസം മുട്ടലിന് ഹീലർ വലിക്കുന്നുണ്ട്, അതുകൊണ്ട് വലിയൊരു സൈഡ് എഫക്റ്റ് ഇല്ലാന്നാ പറഞ്ഞത്.
പ്രശ്നം.
നമ്മൾ മരുന്ന് കഴിക്കണേക്കാളും അത് വലിക്കാൻ നേരെ ശ്വാസകോശത്തേക്കാണ് എത്തുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്നൊക്കെയാണ് സാറ്. അത് വേറെ ഡോക്ടറും പറഞ്ഞു തന്നെ നമ്മളോട്.
ഉം.
ഒരുപാട് ഇപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഇംഗ്ലീഷ് മരുന്ന് ഡോക്ടറെ ഒരുപാട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയണതാണ് മാറാൻ ബുദ്ധിമുട്ടാണ്, മാറൂല. പിന്നെ നമ്മൾ കുറേ ആൾക്കാർ വെറുതെ പറഞ്ഞത്.
അപ്പൊ നമ്മളെ നടുവത്തെ ഫാസിൽ ഡോക്ടർ എല്ലാ ഫാസിൽ ഡോക്ടർ എല്ലാവർക്കും നമ്മളെ വീട്ടിലത്തെ രംഗായി ഇപ്പല്ലേ എല്ലാരും നോക്കണ ഡോക്ടർ.
പക്ഷേ ഒരു ഡോക്ടർമാരെ നമ്മളെ കുറ്റം പറയല്ലോ കേട്ടോ. അതാണ്.
അത് നമ്മളെ പോലെ തന്നെ അല്ലേനു.
അപ്പോൾ സന്ധ്യച്ചിക്ക് അവിടെ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്.
പിന്നെ അമ്മേനെ അവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്, എനിക്ക് കാണിച്ചിട്ടുണ്ട്, അപ്പൂസിന് കാണിച്ചിട്ടുണ്ട്, ഏട്ടന് കാണിച്ചിട്ടുണ്ട്, സിന്ധേച്ചി ഇതിനകത്ത് സ്ഥിരം.
എല്ലാരെയും കണ്ട് ഞങ്ങൾ ആ ഞങ്ങൾ പിന്നെ ഇടയ്ക്കൊക്കെ കാണിക്കും. ഞങ്ങൾ ഗവൺമെന്റിക്കാ പോലെ. എന്നാലും ഫാസിൽ ഡോക്ടറെ അടുത്തേക്ക് ഇടയ്ക്കൊക്കെ പോകും. അപ്പോഴും നല്ലൊരു ഇതാണ്. നമ്മളെ നമ്മളെ രംഗത്തിനെ മാതിരിക്കാണ്
ഞാൻ പിന്നെ
അതാണ് നമ്മളങ്ങനെ
ഡോക്ടർ.
അതാ നമുക്ക് പറയാനൊക്കെ തുറന്ന് പറയാനും നമ്മളോട്
തന്നെ വരെ.
തുറന്ന് പറയും ചെയ്യാം.
ഇങ്ങോട്ട് പറയാനും അങ്ങനെ ഡോക്ടർമാരെ കിട്ടുക പറഞ്ഞാൽ തന്നെ ഒരു സമാധാനം. ഒന്നാമത് നമുക്ക് ഡോക്ടർമാർക്ക് നമ്മളോട് തുറന്ന് സംസാരിക്കാനും നമുക്ക് അങ്ങോട്ട് സംസാരിക്കാനും ഉള്ളൊരു ഒരു ഗ്യാപ്പ് ഉണ്ടായാലുള്ളൂ നമ്മളെ അസുഖം അല്ലേ നമുക്ക് പറയാൻ പറ്റും.
ഉം ആ
നമ്മൾ പേടിച്ച് ഡോക്ടർമാരാണെങ്കിലും പേടിച്ച് നമുക്ക് പറയാനൊന്നൊരു ഇത് കിട്ടൂല.
ഉം. പക്ഷെ ഈ ഡോക്ടറോടെ നമുക്ക് എല്ലാം പറയാം, നമുക്ക് എല്ലതും ഇങ്ങോട്ട് പറഞ്ഞു തരും.
പക്ഷേ ഈ ഡോക്ടറോട് നമുക്ക് എന്തും പറയാം. ആ പറഞ്ഞു തരുന്നുണ്ട്.
അങ്ങനത്തെയാണ്. അപ്പൊ നമുക്ക് സമാധാനല്ലേ.
സമയം എടുത്തിട്ടാണെങ്കിലും എല്ലാം നമ്മൾ കഴിക്കേണ്ട കാര്യമായാലും എല്ലാം കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്.
നല്ല ഡോക്ടറാണ്. ഉം. നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെ തന്നെ.
നിങ്ങൾ ഫോൺ അടിക്കണം.
പക്ഷെ ഞാൻ പിന്നെ എൻ്റെ അസുഖം എന്ന് പറഞ്ഞത് ഈ ഹസ്ബൻഡ് പ്രശ്നം എന്ന് പറഞ്ഞത് ആരും ഡോക്ടർമാരെ കുറ്റം പറയില്ല കേട്ടോ നമ്മള്. പക്ഷെ ഒരുവിധം ഞാൻ പത്ത് പതിനഞ്ച് പതിനഞ്ച് കൊല്ലം പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയായിട്ടും ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് മാറിയിട്ടില്ല. കുറേ സ്ഥലത്ത് പോയി, പിന്നെ കുറേ ആയുർവേദം പോയി.
വെയിലാണ്. ഇങ്ങോട്ട് നിന്നല്ലേ
അവിടെ അലർജീൻ്റെ അസുഖം മാറും, ഇവിടെ അലർജീൻ്റെ അസുഖം മാറുന്നുണ്ട്.
ഫോണ്
കുറേ മരുന്ന് ടെസ്റ്റ് ചെയ്തു, ഒന്നും സുഖമായിട്ടില്ല.
സന്ധ്യച്ചിന്റെ ഫോണ്. ആ ഇല്ല, ഇതിപ്പോ ഹീലർ ഇങ്ങനെ വലിക്കൂട്ടോ.
അതൊക്കെ വെറുതെ പറയണം ആൾക്കാർ.
ഇത് ഈ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വലിക്കാൻ തുടങ്ങുന്നുണ്ട്. മറ്റേ രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെയായിരുന്നു.
പക്ഷേ ആ പിന്നെ വേറെ രസമുണ്ട്, ഹോമിയോ കഴിച്ചാൽ എന്തായാലും മാറുമെന്ന് കുറച്ച് റിസൾട്ട് ഉണ്ട് ഇപ്പോൾ ശ്വാസം മുട്ടൽ.
പക്ഷെ ശ്വാസം മുട്ട് കുറച്ചൊക്കെ മാറണം എന്നിട്ട്, അല്ലെങ്കിൽ രണ്ടും ഫലിക്കാതെ പോവും. ഹോമിയോ പെട്ടെന്ന് മാറൂല, സാവധാനം.
കാരണം തുമ്മി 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 നമുക്ക് ശ്വാസം കിട്ടാതെ. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ച് തടി ഫുള്ള് കൂടി. ഇത്ര തടി ഉണ്ടായിരുന്നില്ല ഞാൻ, അങ്ങനെ പ്രശ്നം.
നമ്മളെ കല്യാണത്തിനൊക്കെ ഇത്ര ഇങ്ങനെയായിരുന്നു വാ കോല്, അതിന്റെ ഫോട്ടോ ഒന്നുമില്ല.
അപ്പൊ നമുക്ക് എന്താന്ന് ഭക്ഷണം പോയോക്കില്ല നമുക്ക് അടുക്കളയില്.
കുറച്ചുകൂടി പറയല്ലേ, എന്താ പറയാ?
അടുക്കളയില് അമ്മ. ആ സന്ധ്യച്ചി എന്തോ പറയാൻ വരുന്നുണ്ട്.
അല്ലെ അതല്ലേ പറയാനല്ല അങ്ങനെ അലക്കൊന്നും പറയല്ല, നിങ്ങക്ക് പറയാ കഴിഞ്ഞതാ സമയായി.
സന്ധ്യച്ചിക്ക് എന്തൊക്കെയാ പറയണ്ടായിരുന്നു. ആ അപ്പൊ എന്താ പറയാ ഞങ്ങളേ
അമ്മ അങ്ങ് പറയട്ടെ, അസുഖം എങ്ങനെയുണ്ട് നിങ്ങളത്?
അസുഖം കുറവുണ്ട്.
കുറവുണ്ടല്ലേ? വേദന ഫുള്ള് മാറിയോ?
ആ, വേദന മാറിയിട്ടൊന്നുമില്ല.
അല്ലെ അതറിയാം, ഞാൻ ഇക്കറിയാ, ഞാൻ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അമ്മേനോട് ചോദിക്കുകയാണ്.
അത് വന്ന മാതിരി വന്ന മാതിരി മാറും.
ഇപ്പൊ ഡോക്ടറും പറഞ്ഞ എങ്ങനെ ഞാൻ പറഞ്ഞല്ലോ. ആ അതെന്താ
ഉമ്മ.
അത് അങ്ങനെ അങ്ങനത്തെ ഒരു വെള്ള ഒരു വൈറ്റും അങ്ങനെ കാണലുണ്ട്.
അത് ഉമ്മത്താണ്.
നല്ല രസം.
എന്താ ഏതാ എന്താ ഇതിന്റെ
ഉമ്മത്ത്
മണമൊന്നുമില്ല.
പേരെന്താ?
പേരെന്താ?
ഉമ്മത്താണോ? ഉമ്മത്ത്.
ഉമ്മത്ത്.
ഉമ്മത്തോ?
ആ വാസനിക്കട്ടെ ചേച്ചി.
ഏ ഏ
കഫക്കെട്ട്.
കഫക്കെട്ട് മാറാനാ?
ഇതാ കട്ട.
ശ്വാസമുട്ടിന്റെ മരുന്നാണ്, എങ്ങനെയുണ്ട് അറിയില്ല.
ശ്വാസമുട്ടലിന്റെ മരുന്നാ പറയുന്നത് നോക്കട്ടെ.
ആ നമ്മ കണ്ടറിഞ്ഞുണ്ടായത് അവിടെ ഇവിടെ ശ്വാസം മുട്ടലായിരിക്കും.
ആ
ഇവിടേക്ക് നല്ല രസമുണ്ട്. ഇത് ഞാൻ നമ്മള് ഇന്നാള് വന്നപ്പോ തന്നെ ഇത് വിരിഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ വാടണുള്ളൂ.
അപ്പൊ അമ്മ അതിന്റെ പേരെന്താണ് ശരിക്ക്?
ഉമ്മത്ത്
ഉമ്മ
ഉമ്മത്ത് നടതിന്റെ പേര് പക്ഷെ അപ്പോ ആ
അമ്മ ഒരു കായല്ലേ, ഉമ്മത്തും കായ അറിയില്ലേ?
അച്ഛമ്മ പറഞ്ഞിരുന്നു.
ആ ആ
അപ്പോ എന്താ വെച്ചാല് ഇതിങ്ങനെ അറിയണ എന്തെങ്കിലും ഇതിനെ പറ്റി ഡീറ്റെയിൽസ് അറിയണ ആൾക്കാർ കമന്റ് ഇടണം.
കമന്റിടെ കണ്ടോളിട്ടോ, ശരിക്കും കാണിച്ചു കൊടുക്കിതാ.
ഇതിന് കായ ഉണ്ടാവും, ഒരു കായ ഉണ്ടാവും.
അതിന് അച്ഛമ്മ ഉമ്മത്തും കായ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ കോഴി കാര്യപ്പെട്ട് ചെനച്ച
എന്തെങ്കിലും കിണറ്റിൽ വെള്ളം കൂടിയില്ലല്ലേ?
കോഴി കാര്യപ്പെട്ട് ചെനച്ച
അപ്പൊ സിന്ധിച്ചിന്റെ വീട് ഇവിടെ ബാക്ക് മാത്രം തേച്ചില്ല കേട്ടോ, മുകളിലൊക്കെ ഉണ്ട്, മുകളൊക്കെ ഉണ്ട്, അടിയിലുണ്ട്. പക്ഷേ
കോഴീനെ കാണുമ്പോഴേ കോഴീനെ കാണുമ്പോ ചെറിയ എന്താ അറിയോ സന്തോഷം. ആദ്യം അച്ഛനാദ്യം കോഴീനെ അച്ഛപ്പോ സന്തോഷം എന്താ ചെയ്യാ അറിയോ?
ആ
കോഴി അവിടെ കൂട്ടിക്ക് പോകുമ്പോഴേക്ക് കോഴി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്ക് ആ മുട്ട വേഗം എടുത്തുകൊണ്ട് പൊരിക്കും.
അന്ന് പറയല്ലേ ഇതില് എല്ലാരും നമ്മളെ പറ്റി.
അത് പബ്ലിക്
അങ്ങനെയാണ്.
പിന്നെ
അപ്പൊ അത്
ആക്കല്ലേ.
പിന്നെ വേറെ രസമുണ്ട്, നമ്മത് ഫുള്ള് പരസ്യക്കിന്റെ പറ്റി പറഞ്ഞ ഒരു പ്രശ്നമല്ല, കാരണം അങ്ങനെ പറ്റി പറയാല്ല, അതുകൊണ്ട് പ്രശ്നമല്ല
പബ്ലിക് ആക്കടാ. ആ അപ്പൊ അപ്പൊ എന്താ പറയാ, മുട്ട പിന്നെ കോഴീനെ വെക്കാൻ നോക്കുമ്പോഴേക്ക് മുട്ട ഉണ്ടാവൂല.
അല്ലേ?
അത് മുട്ടപ്പുള അങ്ങനെ തന്നെ മുട്ടക്കളനാ.
ആ അപ്പൊ ഒരു മുട്ടക്കള്ളനെ
അപ്പൊ ഞങ്ങള് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഞാൻ എന്താണ്
തിരുമ്പാണ്ട് പണ്ടേ നമുക്ക് ആശുപത്രിയിലൊക്കെ ഉണ്ട്. ആ സിന്ധേച്ചി ആശുപത്രിയിലായിട്ടൊരു ഇത് തന്നെയാണ്. എന്നാലും ഇനിയിപ്പൊ ആ ചെറിയ കളി നമുക്ക് ഇന്ന് ചിരിച്ചന്ന് അത് കിട്ടും.
ഇപ്പൊ ചിരിച്ചെങ്കിൽ ചെറിയ കല്ലാറ നമുക്ക് നടക്കൂല. കാരണം ഇപ്പൊ ഞങ്ങളെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളെ
അതാ ഞാൻ പറയണത്, നമ്മള് ചിരിച്ചാ.
ഞാൻ എപ്പോഴും അതാ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾക്ക് ടെൻഷൻ ഇല്ലാത്തവരുണ്ടല്ലോ.
ഉം
പ്രത്യേകിച്ച് നമ്മളെ സിന്ധേച്ചി വെച്ചാല് ഒരു പ്രത്യേകമാണ്.
പക്ഷെ അത്
എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ അമ്മ അമ്മേനേക്കാൾ അമ്മേനെക്കാളും നല്ല അമ്മയ്ക്ക് തുല്യാണ്.
ഓക്കെ,
അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ സിന്ധേച്ചി കേട്ടിട്ട് നല്ല ടെൻഷൻ, നല്ല സൗണ്ട് കേട്ടപ്പോ നല്ല സമാധാനം. പക്ഷെ അത് വിചാരിച്ചിട്ട് നമുക്ക് എപ്പോഴും കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടോ നിക്കാൻ
ചിരിക്കണത് അതന്നെ കരഞ്ഞിട്ടിരിക്കുമ്പോ
കാരണം ഞങ്ങൾക്ക്
കഴിയില്ലല്ലോ.
നമ്മള് കരയലുണ്ട്.
എല്ലാവർക്കും ഒക്കെ അസുഖക്കാരാണ്.
ഞങ്ങളെല്ലാരും കരഞ്ഞിട്ടുണ്ട്. ഞങ്ങള് കരഞ്ഞാണ്ട് തന്നെയാണ് പ്രാർത്ഥിച്ചത്.
ഉം ഏ ഞങ്ങൾ നിക്കണ എല്ലാരും രോഗികളാണ്.
പക്ഷെ എപ്പോഴും
പക്ഷെ അതല്ല, നമ്മൾ മാത്രമല്ല, നമ്മളെ വീഡിയോ കാണുന്ന ജനങ്ങൾ മൊത്തം പ്രാർത്ഥിച്ചിട്ടാണ്
അതന്നെയാണ്. ആ
ആ അതെ.
ഇന്നിപ്പോ ഈ നിലയിലെത്തിയത്.
പിന്നെ ചി ചിരിക്കാന്ന് ഓരോരുത്തരും ഓരോ അങ്ങനെ ഒരു പോലെയാണ് അല്ലേ.
അതെ, ചിരിക്കണം, അല്ല എന്താ നമ്മളെ സങ്കടം ഉണ്ടായിരുന്ന ചിരിക്കാന്നൊരു കാര്യമില്ല.
ചിരിക്കാന്ന് പറഞ്ഞാൽ എന്താ കരഞ്ഞിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? ഞാൻ എനിക്ക് എന്തായാലും ഞാൻ ചിരിക്ക ചിരിക്കേ ചെയ്യുള്ളൂ
അതാണ് അതാണ്
സന്ധ്യക്ക് കാരണമൊന്നും വേണ്ട.
അല്ല. അപ്പൊ നല്ല സങ്കടം വരുന്ന സമയത്ത് ചിരിച്ചോളണം. അപ്പൊ എല്ലാരും ചോദിക്കലുണ്ട് ഇങ്ങനെ ഇന്നെ കാണുന്ന ആൾക്കാരനെ എല്ലാവരും ചോദിക്കും എങ്ങനെ ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിട്ട് ചിരിക്കാൻ കഴിയണെന്ന്.
ഞാൻ തന്നെ ചോദിക്കും, ഞാനും ചോദിക്കലുണ്ട് എങ്ങനെ ചേച്ചി.
അപ്പൊ ഞാൻ പറയാ ചെറിയാണ് അല്ല, അപ്പൊ ചിറിയാണ് നമ്മളെ എന്റെ മനസ്സിനെ താങ്ങി നിർത്തണേ, സങ്കടം മാറ്റി നിർത്താൻ.
അപ്പൊ നമ്മളതേപോലെ തന്നെ കുഴപ്പമില്ല. അതാണ്.
എന്താ അടുത്ത പരിപാടി? ചോറ് ചോറിനായോ?
അപ്പൊ ഞങ്ങൾക്ക് സങ്കടപ്പെടാൻ തുടങ്ങി ഞങ്ങൾക്ക് മൊത്തം സങ്കടമാണ്.
സങ്കടം അതിൽ നല്ല
കാരണം അസുഖങ്ങൾ മാറാത്തോണ്ട് പ്രശ്നമില്ല.
ഇന്റെ പോലെ നടക്കുക. അതെനിക്ക് എല്ലാരോടും അതാ പറയുള്ളത്, ഞാൻ നടക്കണ പോലെ നടക്കുക.
എൻ്റെ പ്രശ്നമല്ല അല്ലേ?
കരയും ഞാട്ടെന്നാലും ആരും കാണാതെ കരയും.
എന്നാ നല്ല കരയിപ്പിക്കണ്ട പോരിപ്പോര്.
ഉം.
ഇപ്പൊ ബാക്ക് ഇവിടുത്തെ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുറച്ചായില്ല, ഇനി കുറച്ച് കഴിയില്ലേ. ഇവിടെ അമ്മ എന്താ അമ്മ എന്താ ഉണ്ടാക്കി അമ്മേന്റെ സ്പെഷ്യല്?
അമ്മേ അമ്മ ഒരു
അമ്മ എന്താ
ഏ
കറിയൊക്കെ ഉണ്ടാക്കി. ഞാൻ വന്നേ ഞാൻ
അമ്മ എന്തൊക്കെ കാട്ടിക്കൂടെ? ഞാൻ ഇനി അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ
എന്താണ്
വന്നേക്ക് അടുക്കളയിലാ പോയി നോക്കിയത്, ചോറും കൂട്ടാനുണ്ടാക്കി നമുക്ക് തിന്നണ്ടേ വിചാരിച്ചിട്ട്.
എന്തൊക്കെ കാട്ടി?
അപ്പൊ നല്ല രസമുള്ള ഒരു കൂട്ടാനൊക്കെ കണ്ടു ഞാനവിടെ.
അമ്മ വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കല്ലേ?
അമ്മ അവിടുന്ന് ഇതുവരെ ഉണ്ടാക്കി ഞാൻ തിന്നിട്ടില്ല. ഞാൻ പറയും ചെയ്തത് നല്ല രസമുണ്ടല്ലോ. തുറന്നപ്പോ തന്നെ നല്ല മണം കിട്ടി.
ഞാൻ തന്നെ വന്നിട്ട് അടുക്കള
സിജി അമ്മേനോട് ചോദിക്കണ്ട, അല്ല നിങ്ങൾ ഇത് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാതെ ഇത് ഇവിടുന്ന് ഉണ്ടാക്കിയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്ത്
നേരത്തെ അമ്മേനോട് ചോദിക്കണ്ടേ, നിങ്ങൾ
കറിയേ നിങ്ങള് നോക്കിയോ?
ഞാൻ കറി ഞാൻ ചായ
ഇവിടെ അമ്മ അത് ഉണ്ടാക്കി വെക്കണത് നേരത്തെ?
അടിപൊളി സാമ്പാറ്
ഉണ്ടാക്കി കുടിച്ചു. കപ്പ ഉണ്ടായിരുന്നു കുട്ടി ചായ.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ നോക്കാം,
ഇവിടെ അതിന്ന് കടി
എന്നാ പോവാ.
ഞാൻ ഇവിടെ സേമിയ ഉപ്പുമാവ്.
ഏ
സേമിയപ്പുമാവ് ഉണ്ടായിരുന്നു.
അപ്പൊ ഇതുമത്തൊക്കെ ഷിജി തിന്നില്ലേ, ഇതൊക്കെ ചാടിച്ച്.
ഇതിലെങ്ങനെ പോകും. ഇത് നല്ല രസമുള്ള തേങ്ങ. ഞാൻ തിന്നതല്ല കേട്ടോ അതൊക്കെ. രണ്ടെണ്ണം തിന്നി നാലെണ്ണം തിന്നിട്ടുള്ളൂ. എന്താ ഈ ചാടി.
ഇനി നമുക്ക് ഒന്നും കൂടി ഉണ്ടല്ലോ ഇവിടെ കാണിക്കാന്.
ആ എന്താ കൃഷ്ണ കിരീടല്ലേ?
കൃഷ്ണകിരീടം,
പക്ഷെ ഇവിടെ നിറയെ പുഴുക്കളാ,
ഉം കൃഷ്ണ കിരീടല്ലേ?
പുഴുണ്ടേ, അതാണ് തൊടാൻ പേടി.
കൃഷ്ണകിരീടം ആദ്യം ഇത് കണ്ട അച്ചമ്മേനെയാണ് ഓർമ്മ വരിക. കൃഷ്ണകിരീടം അല്ലേ? അച്ചമ്മ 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 ഇതിങ്ങനെ കുഴിച്ചിടുന്നിട്ട് ഓണത്തിന് ഇത് മാത്രം കൊണ്ടാണ് അച്ചമ്മ ഉം അച്ചമ്മ ഇതിങ്ങനെ പറിച്ചാണ്ട് ഇങ്ങനെ തന്നെ വെക്കും മുറ്റത്ത്.
അച്ഛമ്മ എന്താട്ടാ? ആ പൂടും.
അങ്ങനെയാണ്, നല്ല പൂവാണിത്. ഉം.
മാദേവരേൻ്റെ മുകളിൽ
ഉം.
മഹാദേവര
നമ്മളെ അച്ഛന്റെ പെങ്ങളും ഉണ്ട് ഇവിടെ. അമ്മായി, അതായത് നമ്മളെ മുമ്പ് കടി തന്നേന്നു.
അച്ഛൻ്റെ പെങ്ങളെ വീടാണത്.
അതാണ് നേരെ മുന്നിലൊക്കെ
അപ്പോൾ സിന്ധേച്ചിനെ കല്യാണം വെച്ചത് പുതിയ ആൾക്കാർക്ക് അറിയണ്ടാവില്ല,
പെങ്ങളെ മോനെ,
അച്ഛന്റെ പെങ്ങളും
അച്ഛൻ്റെ പെങ്ങളെ മോനെ.
സ്വന്തം അച്ഛന്റെ പെങ്ങളെ മോനാട്ടെ കല്യാണം കഴിച്ചു, വലിയ മോന്.
പിന്നെ ഒരു മകനും അതവിടെ ഉണ്ട്. പിന്നെ ഒരു മോൻ്റെ വീട് ഒരു മോൻ്റെ വീടാക്കണം.
ആങ്ങളെയും പെങ്ങളാണ്. പെങ്ങളെ മകനാന്ന് പറഞ്ഞിട്ട് അമ്മായിന്റെ മകൻ പറയുമ്പോ ആങ്ങളെയല്ല, ആങ്ങളെയും പെങ്ങളും ആണ്.
അപ്പോൾ മൂന്നാം മക്കള് ഒക്കെ കുടുംബക്കാരാണ് ഞങ്ങള്.
ഓ ചുരുക്കം പറഞ്ഞ
ചെറുക്കണോ ഇവിടെ ലൈറ്റ് കമ്മിയുണ്ട്. എന്താ ഇപ്പൊ ഉണ്ടാക്കിയ അമ്മ?
എല്ലാരും കുടുംബക്കാരാണ്.
അമ്മ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ.
അതില് എന്റെ മോള് മാത്രം കുറച്ച് ദൂരത്തേക്ക് പോയി. അതിനാരും കാണാത്ത സ്ഥലത്ത്,
അമ്മേന്റെ കറി
ആരും കാണാത്ത സ്ഥലത്ത്.
അമ്മേന്റെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അമ്മ
എന്ത് കറിയാണ്
അമ്മ ഇവിടുന്ന് അടിപൊളി സാമ്പാറൊക്കെ ഉണ്ടാക്കിനെ.
ഉണ്ടാക്കി മണല്ലേ?
ഇത് കാണുമ്പോ? എന്താ കറുത്ത ഷിജയില് കുടുങ്ങിയന്റെ
ഇവിടെ അമ്മ ഒറ്റയ്ക്കാണ് ഇപ്പൊ, അതാണ്.
അത് മോള് അതിന് ഒറ്റയ്ക്കായപ്പോ അതല്ല, ഒറ്റയ്ക്കായപ്പോ നല്ല രസത്തിൽ ഉണ്ടാക്കി വെച്ചതാണ്.
അതന്നെയാണ്
ആ മനസ്സിലായി, അത് ഒറ്റയ്ക്ക് തിന്നാനുള്ളതല്ലേ.
ഒക്കെ പാകാണേ.
അപ്പൊ ആ
അല്ലെങ്കിൽ അവിടുന്ന് ആകുമ്പോ എന്തേലും ഒന്ന് കാട്ടിക്കൂട്ടതേ.
ഉപ്പേറും ഉപ്പേറും അവിടെ ഉപ്പേറും മെയിൻ പ്രശ്നം അതാ.
അവിടുന്ന് എല്ലാവർക്കും തിന്നണ്ടല്ലേ, അതിനെ കൊണ്ടാണ്. ഇവിടെ അമ്മ ഒറ്റയ്ക്ക്.
അമ്മേന്റെ അമ്മായിയമ്മയും പണ്ട് പറഞ്ഞില്ലേ നിങ്ങള്? ആ എന്താ പറഞ്ഞ അച്ഛമ്മ നിങ്ങളുടെ
ആ ഉപ്പ
എന്താണ് ഉപ്പിന് എന്താ പറഞ്ഞതല്ലേ?
ഉപ്പിനെന്താ പറയണ്ട അച്ഛമ്മ?
അതിന് നല്ലോണം ഇടും പൊതുവെ.
ആ
ഞാൻ അങ്ങനെ അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ എന്റെ അച്ഛൻ എന്താ നാളികേരം മുളകൂട്ടാണ് സമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പുളിയിട്ടിട്ട്. അച്ഛൻ അത് അവിടെ ഇരുത്തി തീറ്റിച്ചിട്ടുണ്ട്. ആ സമ്മന്തി എന്താ അറിയോ, ഉപ്പ് കഴിച്ചിട്ട് പ്രഷർ കൂടി കോഴിക്കോട് എത്തും അത് തിന്നിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് അച്ഛനെ സത്യം പറയാതെ ഇരുത്തി തീറ്റിച്ചിട്ടുണ്ട് ആ സമ്മന്തി. പിന്നെ ഉപ്പേറിയിട്ടില്ല.
ആണേ.
ഉപ്പിന്റെ കല്ല് കടിക്കാണേ.
ആ അതേതായാലും പൊളിച്ചു.
ഉം.
അപ്പൊ ഇനി കഴിക്കാം നമുക്ക് അല്ലേ
അപ്പൊ ചോറിനണം. അതിന്റെ മുന്നേ
സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്.
സാമ്പാറൊക്കെ.
പയറുപ്പേരി ഉണ്ട്.
അങ്ങനെ അപ്പൂസ് വരുമ്പത്തേന് നമുക്ക് വീട്ടിലെത്തും വേണം അല്ലേ?
പിന്നെ അമ്മായിന്റെ അടുത്ത് പോയിട്ടില്ല, വന്നേക്കില്ല.
അമ്മായിൻ്റെ അടുത്ത് പോയില്ല. ഇവിടെ വന്നാൽ ഈ തല മുതൽ ആ തല വരെ നമ്മളെ കുടുംബക്കാരാ.
അയ്യോ
അമ്മേൻ്റെ അമ്മേൻ്റെ സ്വന്തം വീട് ഇതിൻ്റെ കുറച്ച് മേലെയാണ്.
അമ്മേന്റെ ആങ്ങളെ നമ്മള് കണ്ടു.
സന്ദേശം അമ്മേൻ്റെ ആ അമ്മേൻ്റെ ആങ്ങളെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് അല്ലേ?
ഞാൻ ഈ കുറുക്ക് വഴിക്ക് പോകണം, എനിക്ക് എല്ലായിടത്തും കാണണേ.
ഹോസ്പിറ്റലിൽ തൊട്ടപ്പുറത്ത് ചായ കച്ചവടം ഹോട്ടല്, അടിപൊളി പരിപ്പൊടിയും ചായയൊക്കെ കുടിച്ചിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് ഡോക്ടറെ കണ്ടതിന്റെ ശേഷം. അപ്പൊ ഇനി ചോറിനാ തിരുമ്പണ്ടേ?
അപ്പൊ ഇനി ചോറിനാ
കുറച്ച് പണികളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും കൂടിയും കൂടി ഞാൻ സന്ധ്യച്ചും കൂടി കണ്ട് അത് അനുഭവിച്ചത് കഴിയും. എന്നിട്ട് സന്ധ്യച്ചിക്കും പോണം വീട്ടിക്ക്, ഞങ്ങൾക്കും പോണം.
ഷിജി നിന്നെ തിരുമ്പാൻ അയക്കണമില്ല. അപ്പൊ ഞാൻ പറയാം ഞാനും കൂടാന്ന്.
സഹായിക്കാറുന്നതാണ്.
ഷിജി ഒന്നും എടുക്കാൻ അയക്കില്ല.
ആ, അത് അത്രയും നല്ല മനസ്സാണല്ലേ.
അപ്പൊ എന്നാ ഭക്ഷണം കഴിക്കുവാ. എന്തൊക്കെയുള്ളത് ചോറിന്നിട്ട് വരുമ്പോ നോട്ടെ എന്തൊക്കെയുള്ളത് സ്പെഷ്യല്?
പയറുപ്പേരി.
അമ്മേന്റെ സ്പെഷ്യൽ പയറുപ്പേരി, സ്പെഷ്യൽ സാമ്പാറ്.
ഉം. ഇവിടൊക്കെ ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു അമ്മ, അത് കഴിഞ്ഞു.
എന്താ നമ്മളെ ലാസി എവിടെ ഷിജി?
ലാസിനെ തുറക്കണ്ട.
ഇവിടെ ഉണ്ടല്ലേ?
അടിനെല്ലിന്റെ ഷിജി അടുണ്ട് സിന്ധേച്ചി.
അതിനകത്തോടെ
തരുന്നില്ലേക്ക് അല്ല, നമ്മളെ ലാസിയുടെ അമ്മ ലാസിയുടെ
ഇവിടെ ദാസിൻ്റെ ഉള്ളില
ഇതൊക്കെ ഷിജി
ശരി, ലാസിനെ കാണിക്കാൻ പറ്റുമോ?
ഏ അത് വാങ്ങി തുറന്നു.
എന്താ എന്താ
സിന്ധേച്ചി നമ്മളെ ആട്ടി വിടും. സിന്ധേച്ചിന്റെ ജീവൻ ലാസിന്റെ പോയല്ല.
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ സിന്ധേച്ചി ലാസിക്ക് എന്താ അവിടെ പറഞ്ഞേ?
ലാസി
ലാസിക്ക് ചിക്കൻ കൊടുക്കാൻ ചിക്കൻ കൊടുക്കാൻ.
ലാസിക്ക് ചിക്കൻ കൊടുക്കാൻ.
നമ്മളെ വീട്ടിലത്തെ അതേ സംഭവം ഉണ്ട് കേക്കണ്ടേ.
ഇങ്ങോട്ട്
എന്താ
എനിക്കിത് പറ്റുമോ?
എന്താ
ഓ ചോറിനട്ടോ ഞാൻ.
ഉം. അപ്പൊ നമ്മളെ ചോറിനലൊക്കെ കഴിഞ്ഞു കേട്ടോ. സമയം എത്ര പെട്ടെന്നാ പോയതറിയില്ല. മൂന്ന് മണിയാവാനായി. ഞങ്ങൾക്കും പോവാനായി. അപ്പൂസ് സ്കൂളിക്ക് സ്കൂളിൽ നിന്ന് വരാനായി. സന്ധ്യച്ചീന്റെ മക്കളും വരാനായി.
അപ്പൊ നിങ്ങളല്ലേ പല സമയം പോവലില്ലാന്ന്. അപ്പൊ നാളെ കൂടിയപ്പോ സമയം
ഇപ്പൊ പോയില്ലേ.
നാളെ കൂടി ഇപ്പൊ സമയം പോയി.
പോണുണ്ടല്ലേ?
അത് അമ്മായിന്റെ അടുത്ത് കുറച്ചു നേരം പോയിരുന്നു.
ഇപ്പൊ ചെറിയൊരു ടെൻഷൻ ഉണ്ടല്ലേ ഷിജെ ആ ഷോർട്ട് ഇട്ടേല്?
ആയില്ല,
അത് പറയാതെക്കാൻ പറ്റൂല, കാരണം സാരല്ലേ.
അതൊന്നും സാ അതൊന്നും
ആ ഇതുമെന്ന് ആ ഇതുമെന്ന് അറിയാതെ ഒന്ന് കുടിച്ചു. നമ്മളെ നിപ്പേനെ കുറിച്ചും ഒന്നും ഓർത്തില്ല.
അത് പറയാതൊക്കെ വെച്ചാൽ എന്താ, ആ ഷോർട്ട് കണ്ടിട്ട് ഒരുപാട് ആള് നമ്മളെ ലെങ്ത് വീഡിയോ കാണുന്നതല്ലേ. അപ്പൊ എന്തായാലും അറിയാതെക്കാൻ വഴിയില്ല. എന്നോട് ഷോർട്ട് എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ എത്ര തേന കണ്ടപ്പോ ഞാൻ ഓടിച്ചെന്നു.
അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അത് ഒന്നും ഉണ്ടാവില്ല.
കാരണം നമ്മള് ചെറുപ്പത്തിൽ എത്രയോ കുടിച്ചതല്ലേ
ഉം.
ഉം.
ആ ഒരു.
ആയിലൊന്നും
അത് സാരല്ല.
അപ്പൊ സന്തോഷേട്ടന് ഇപ്പൊ പേരും പേടി, ഭയങ്കര പേടി.
സന്തോഷം ആദ്യം അത് വിരിയണുണ്ടോ അങ്ങനെ നോക്കിക്കും തേൻ കുടിക്കാന്.
അതാണ്
ഓൻ ആദ്യം നോക്കി ഇങ്ങനെ നിക്കും വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടെങ്കില്.
അതാണത് നമ്മളെ പിന്നെ
അപ്പൊ അതായിട്ടുണ്ടാവില്ല, എന്നാലും ഇങ്ങനെ അത് തുറന്ന് ഇങ്ങനെ നോക്കും തേനുണ്ടോ.
അങ്ങനെ തന്നെ നമ്മളെത്ര അടിച്ച് കൊഴിച്ച് ചാടിച്ചിട്ടുണ്ട് കിട്ടാൻ വേണ്ടിട്ട്.
അതാണ്.
അങ്ങനെ ആ ഒരു ചെറു ആ അതിന്റെ
ഇങ്ങനെ കുത്തിച്ചടിക്കലല്ലേ അത്.
അപ്പൊ ആ ചെറുപ്പത്തെ ശീലം ഒന്ന്
കാ
അച്ഛൻ
വിടണോ?
ആ ആ കാലത്തേക്കൊന്ന് പോയി.
ചീത്ത അറിയും, വാഴ കായമ്മ തട്ടുന്ന ചീത്ത അറിയുന്ന അച്ഛൻ അങ്ങനെ കുത്തിച്ചടിക്കുമ്പോൾ
ഇപ്പൊ ഞാൻ എന്താ ആയിട്ടില്ല.
ഇനിയിപ്പോ പറഞ്ഞിട്ട് തരല്ലേ, സാറല്ലേ, പ്രാർത്ഥിച്ചോളി എല്ലാരും ഇരുന്ന് അടുത്തന്നെ ഇപ്പൊ ആവാതെക്കാന്.
എല്ലാരും
ഏ അതിനൊന്നും ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല ഷീജി,
ആയിമ ഒന്നും ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല.
പിന്നെ അയിമ വന്നിരിക്ക കാണും, കണ്ടിട്ട് വന്നിരിക്കില്ല. ആകെ രണ്ടെണ്ണം ഉള്ളേന്നു.
ഞങ്ങളത് കുറിച്ച് ചർച്ച ചെയ്തിരിക്കുന്നേ. അവസാനം ഞാൻ ഷോർട്ടിന് എല്ലാരും കൊറേ കമന്റ് വന്നിട്ടുണ്ട്.
എത്ര ഫുള്ള് ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാ, ഒക്കെ നിപ്പ നിപ്പ നിപ്പനെ കുറിച്ച് ശ്രദ്ധിച്ചില്ലേ, അങ്ങനെ അങ്ങനെ കൊറേ കമന്റ് വന്നു.
ശ്രദ്ധിച്ചില്ലപ്പാണ് അതുണ്ടായത്.
അപ്പൊ ഞാൻ എല്ലാവർക്കും ഞാൻ എന്ത് കമന്റ് റിപ്ലൈ കൊടുക്കും വിചാരിച്ചിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അറിയാതെ കുടിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്.
പക്ഷേ മക രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? കുറച്ചുള്ളല്ലോ തേന്.
നാലെണ്ണം ഉണ്ടായിരുന്നു, അതിൽ മൂന്നെണ്ണത്തിന് തേനുണ്ടായിരുന്നു, ഒന്നിലേ ഉണ്ടാ ഇല്ലാത്തുള്ളൂ. അത് ഞാൻ സന്തോഷമായിരുന്നു, ഇതാ അങ്ങ് കുടിച്ചു നോക്കിയാൽ കൊടുത്തപ്പോ അതിലില്ലാതെയും പോയി.
അല്ല, ഇതായില്ല.
മൂന്നെണ്ണത്തിന് കിട്ടി. അല്ല
പിന്നെ ഞങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്ത് വന്നിരുന്ന അടയാളൊന്നും കാണാനില്ല,
ആ വവ്വാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ കുടിക്കാണ്ടാവൂലല്ലോ അത്, അതൊക്കെ കുടിക്കൂലേ? അപ്പൊ ഇത് അറിയില്ല, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ.
കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിൽ ഓരോ തട്ടുമുട്ടുള്ള ദിവസം തന്നെയാണ് കേട്ടോ. ഒരു കാറിന്റെ മുന്നിൽ വെച്ച് ചെന്ന് ചാടി ഞങ്ങള് തിരുവാതിര അമ്മേടെ മരുന്നാങ്ങി വരുമ്പോ ട്ടോ, ആ കാറ് വേറെ വണ്ടിനെ ഓവർടേക്ക് ചെയ്ത് ചാടിയത് ഞങ്ങളെ മുന്നിലേക്ക്. ഞങ്ങള് റോട്ടിന്ന് അങ്ങോട്ട് ചാടി സൈഡിക്ക്. അല്ല ഓട്ടം വെട്ടിച്ചിട്ടില്ല വെച്ചാല് തീർന്ന്, അത്ര സ്പീഡിൽ വന്ന കാറ്. അങ്ങനെ പിന്നെ പിന്നെ വണ്ടി കൂടി ഒക്കെ ചെന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അതൊക്കെ ആലോചിക്കുന്നത്, എന്തൊക്കെയാ ഓരോരോ പ്രശ്നങ്ങൾ.
അതൊക്കെ വെറുതെ തോന്നുന്നു.
അല്ല തോന്നല്ല
അങ്ങനെയൊക്കെ തട്ടുവോ വണ്ടി?
അത് സാരല്ല. ഇപ്പൊ നിർത്തല്ലേ അമ്മേന്റെ വിശേഷം.
നിർത്ത. അമ്മ എന്താ പറയ, ഇനി എന്നപ്പ ഞങ്ങള് വരിക?
ഇനി മറ്റന്നാ
ഞങ്ങള് വരണ്ട, മറ്റന്നാൾ.
ആ, ഞായറാഴ്ച വരും.
ഇനി ഞായറാഴ്ച നമ്മള് കുടിരിക്കലുണ്ട് അമ്മേന്റെ,
പിറന്നാൾ
കുടിയിരിക്കലോ?
അല്ല
പിറന്നാൾ.
പിറന്നാള് ബർത്ത്ഡേ അല്ലേ
ബർത്ത്ഡേ, അമ്മേന്റെ ചേച്ചീന്റെ മകളെ പേരക്കുട്ടി, അമ്മേന്റെ ചേച്ചീന്റെ മകളെ പേരക്കുട്ടി ട്ടോ.
മോളെ? ഉം.
അപ്പൊ അതിന്റെ പിറന്നാളാ ഞായറാഴ്ച. അമ്മ പോരുവോ?
എങ്ങനെ സുഖമില്ലാതെ പോലെ ചേച്ചിക്ക്.
നോക്കാട്ടോ. അപ്പൊ ആദ്യമായിട്ട് ഒരു ഒന്നാം പിറന്നാളാണ്. അപ്പൊ എന്താ അറിയില്ല, സന്ദേശം ഉണ്ടാവും എന്തായാലും.
പറഞ്ഞതല്ലേ ഇപ്പൊ.
അപ്പൊ എന്നാലേ ഞങ്ങൾ പോവാട്ടോ, അങ്ങനെ പറഞ്ഞ് നിന്ന് ബോറടിപ്പിക്കണില്ല എന്താ സന്ദേശം. അപ്പൊ നമ്മളിനി പിന്നെ വരാം ട്ടോ നാളെ. അപ്പൊ എല്ലാവർക്കും ബൈ.